Temu, thank you. തെമുവിനൊരു thank you കൊടുക്കട്ടെ. എന്താ സംഭവം എന്നറിയോ? നമുക്കും കിട്ടി ഗിഫ്റ്റ്. ഒന്നല്ല, അഞ്ചെണ്ണം. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. അത് എങ്ങനെയാണെന്നറിയോ? ഞാൻ എന്തൊക്കെ ഓർഡർ ചെയ്തെന്നുള്ളത് ആദ്യം കാണിച്ചുതരാം. ഞാൻ നല്ലൊരു ട്രൈപോഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഗിംബൽ ഓർഡർ ചെയ്ത് അതും കിട്ടി. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കണം. പിന്നെ അതേപോലെ ഒരു ഷൂ, കുറച്ച് ഇഷ്ടപ്പെട്ട ഒരു ഷൂ വാങ്ങി. പിന്നെ രണ്ട് കൂട്ട് ഡ്രസ്സ്, കുട്ടികളെ ഡ്രസ്സ്. ഇതൊക്കെ എന്താ സംഭവം എന്നറിയോ? ഫ്രീ ഗിഫ്റ്റ് ആണ്, ഫ്രീ ആയിട്ട്, സർവീസ് ചാർജ് പോലും ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കുറെ ആളുകൾ തെമുവിന്റെ ലിങ്ക് അയച്ചുതരും, എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യും. ആ ഒരു പരിപാടി നിങ്ങൾ ഇവിടെ ഒമാനിൽ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കിട്ടിയതാണ്. GCCയിൽ പല സ്ഥലങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും സംഭവം പൊളി. പിന്നെ ആളുകൾക്ക് ഇങ്ങനെ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ കുറെ ആളുകൾ അക്സെപ്റ്റ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് കിട്ടിയത്. ഇത് കിട്ടണം എന്നുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ തെമൂന്ന് ഇതേപോലെ 5 ഐറ്റം ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ പൈസന്റെ സാധനങ്ങൾ എടുക്കുക. ഫ്രീ അല്ലേന്ന് വിചാരിച്ചിട്ട് 100 150 റിയാലിന്റെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ കുറേ ആളുകൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറയും. കുറച്ച് സാധനങ്ങൾ, അല്ല 5 സാധനങ്ങളാണെങ്കിൽ ചെറിയ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ചെറിയ പൈസ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഈ ഗിഫ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും തുറന്നു നോക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലിടാം. നിങ്ങൾ അത് ത്രൂ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അടിച്ചു നോക്കി നിങ്ങൾക്കും 5 ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.